ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു വെറൈറ്റി റെസിപ്പിയുമായിട്ടാണ്. വെറൈറ്റി ഇൻഗ്രീഡിയൻറ്റ് വെച്ചുകൊണ്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ടേസ്റ്റി സ്നാക്കാണിത്. നമുക്ക് ഒട്ടും വൈകാതെ തന്നെ ഈ snack എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ഒരു അര കപ്പ് chovvari എടുത്തിട്ടുണ്ട്. ഇതിന് chovvari, savoonari, sabudana എന്നൊക്കെ പറയും. ഇത് നമുക്ക് നന്നായി ഒന്ന് കഴുകി വെള്ളത്തിൽ ഒരു 5-6 മണിക്കൂർ കുതിരാൻ വേണ്ടി വെക്കണം. Sabudana നമുക്കൊരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച ശേഷം നന്നായി ഒന്ന് കഴുകിയെടുക്കണം. നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി കുറച്ചധികം വെള്ളമൊഴിച്ച് കുതിരാനായി മാറ്റി വയ്ക്കാം. ഒരു 5-6 മണിക്കൂർ കുതിർത്തിയെടുക്കണം. ഇപ്പോഴൊരു 5-6 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ കുതിരാനായി വെച്ചിരുന്ന അരി കഴുകി നന്നായി ഒന്ന് വാർത്ത് വെച്ചിട്ടുണ്ട്. ഈ chovvari നമുക്കൊരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം. Sabudana നന്നായി കഴുകി വാർത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു വലിയ കഷ്ണം സവാള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് ഇനി ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില ചെറുതായിട്ട് മുറിച്ചത്, ഒരു പിടി മല്ലിയില, 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, അര ടീസ്പൂൺ ചെറിയ ജീരകം, അര ടീസ്പൂൺ ഉണക്കമുളക് ഒന്ന് ക്രഷ് ചെയ്തെടുത്തത്, പാകത്തിന് ഉപ്പ് ഇവ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. വേറെ എക്സ്ട്രാ മസാലപ്പൊടികളോ ഒന്നും ഇതിൽ ചേർക്കുന്നില്ല. ഇതിലോട്ടിനി ഒരു ടീസ്പൂൺ തൈരും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കണം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്തതിലെ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനി ഇതിലോട്ട് 2 ടീസ്പൂൺ അരിപ്പൊടി കൂടി ചേർത്ത് കൊടുത്ത് മിക്സാക്കി എടുത്ത ശേഷം ചെറിയ ചെറിയ ബൗൾസാക്കി എണ്ണയിൽ വറുത്ത് കോരാവുന്നതാണ്. ഞാനിവിടെ ഒരു ഫ്രൈയിങ് പാനിൽ കുറച്ച് ഓയിൽ ചൂടാവാനായി വെച്ചിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് മീഡിയം ഫ്ലെയിമിൽ ചൂടായി വരുമ്പോൾ ബോൾസ് ഓരോന്നായിട്ട് ഇട്ട് വറുത്ത് കോരിയെടുക്കാം. എപ്പോഴും മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതിയേ, അതല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവാൻ ചാൻസ് ഉണ്ട്. ഇട്ട് കൊടുത്തൊരു 2 മിനിറ്റ് കഴിഞ്ഞ ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാവുന്നതാണ്. ഇനി ഇത് നന്നായി വെന്ത് കിട്ടുന്നത് വരെ ഒന്ന് വറുത്തെടുക്കാം. ഇതിൽ ചേർത്തിരിക്കുന്ന സവാളയുടെ കളറ് മാറി വരുന്നത് വരെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. അതാണ് ഇതിൻ്റെ പരുവം. ഏകദേശം ഒരു ബ്രൗൺ കളറായിട്ട് കിട്ടണം. ഇങ്ങനെ 3-4 ബാച്ചായിട്ട് എല്ലാ സ്നാക്കും ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. വീട്ടിൽ പായസത്തിനൊക്കെ വാങ്ങി വെച്ച chovvari ബാക്കി ഇരിപ്പുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. വ്യത്യസ്തമായ രുചിയിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്കാണിത്. അധികം ചേരുവകളൊന്നും വേണ്ടാതെ നമുക്കിത് പെട്ടെന്ന് റെഡിയാക്കിയെടുക്കാം. ഈ snack എത്രമാത്രം ക്രിസ്പിയാണിതെന്ന് ഞാനൊന്ന് കഴിച്ച് കാണിച്ചു തരാം.
കണ്ടില്ലേ, ഇത്രയും ക്രിസ്പി സ്നാക്കാണിത്. എല്ലാവരും വീട്ടിലിതുപോലെ തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുതേ. കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുമല്ലോ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയുമായി കാണാം. Thank.